കൂട്ടുകാരെ, നമുക്കേ വീട്ടിലൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ മഷ്റൂം മസാലയില്ലേ, കൂണ് മസാല ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. കൂട്ടുകാരെ, നമ്മുടെ വീട്ടിലൊക്കെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന എന്നാൽ അത്യാവശ്യം ഒരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ കിട്ടുന്ന ഒരു മഷ്റൂം മസാല കാണിച്ചു തരാം കേട്ടോ. ബട്ടർ മഷ്റൂമാണ്. രണ്ടായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ഫ്രൈ പാനിൽ അല്പം ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് സോട്ട് ചെയ്ത് മാറ്റി വെക്കണേ. ഇത് വെളുത്തുള്ളിയും പച്ചമുളകും കൊത്തി അരിഞ്ഞാണ്. ഇതൊരു സവോള, ഒരു തക്കാളി, പിന്നെ കുറച്ച് മല്ലിയില. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ സിമ്പിളായിട്ടുണ്ടാക്കുന്ന രീതി കേട്ടോ. ഫ്രൈ പാനിൽ ഓയിൽ ഒഴിച്ച് ചൂടായതിനു ശേഷം ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം നന്നായിട്ട് പൊട്ടിക്കുക. പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ കൊത്തി അരിഞ്ഞ് വെച്ചേക്കണേ വെളുത്തുള്ളിയും പച്ചമുളകും ഉണ്ടോ, വെളുത്തുള്ളിയും പച്ചമുളകും ഒരുമിച്ച് കൊത്തണം കേട്ടോ. കൊത്തി അരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ നല്ലൊരു മണം വരും കേട്ടോ. ആ സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണേ ഒനിയനും ടൊമാറ്റോയും ചേർത്ത് കൊടുക്കുക. ഇതുങ്ങളൊക്കെ നല്ലതായിട്ട് ഇളക്കി അങ്ങ് ഊട്ടി ആ ടൊമാറ്റോ ഒക്കെ അലിഞ്ഞ് വന്ന മുറയ്ക്ക് നമുക്ക് കുറച്ച് മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് സമയത്ത് വാടാനായിട്ട് പാകത്തിന് മഷ്റൂം മസാലയ്ക്ക് എന്തോരം ഉപ്പ് വേണം അത്രയും അങ്ങ് ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. അതങ്ങ് വാടിക്കോളും. അപ്പോൾ ആ തക്കാളിയൊക്കെ ഒന്ന് അലിഞ്ഞ് വന്ന സമയത്ത് കാണിച്ചല്ലോ, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകത്തിൻ്റെ പൊടി. ചെറിയ ജീരകം പൊടിച്ചോ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം നമ്മൾ ചെറിയ ജീരകം പൊട്ടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതുങ്ങളൊക്കെ ഒന്ന് കൂട്ടി ഇളക്കി ആ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമ്മൾ ആ ഫ്രൈ പാനിൽ ഒന്ന് ഷാലോ ഫ്രൈ വെച്ച മഷ്റൂം ഉണ്ടല്ലോ, അത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇട്ടിട്ട് നന്നായിട്ട് ഇതുങ്ങളൊക്കെ ഒന്ന് ഒരുമിച്ച് ഇളക്കി കൂട്ടി ഒന്ന് കൂട്ടുകൂടിപ്പിക്കുക. അതിനുശേഷം ദേ ഇത് കണ്ടോ, അതിനുശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുക. മസാലയ്ക്ക് ആ പച്ചമണമൊക്കെ മാറി മഷ്റൂമൊക്കെ അതിൻ്റെ കൂടെ കിടന്നൊന്ന് കൂട്ടി കുടിക്കുമ്പോൾ നല്ല സെറ്റാവും. അതിനുശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം തിളച്ച് വന്ന് അതിൻ്റെ മസാലയൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് കുറുകി വരും. ആ സമയത്ത് കസൂരി മെത്തി ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് പൊടിച്ച് ചേർക്കാം, ഒരു ടീസ്പൂൺ അളവിൽ. അതിനുശേഷം ഒരല്പം പഞ്ചസാര എന്തായാലും ചേർക്കണം കേട്ടോ. ഒരു അര ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് ഇതുപോലെ ഒന്ന് ഇളക്കി കൂട്ടി ഇതുങ്ങളൊക്കെ യോജിപ്പിച്ച് അവസാനം ദേ പാല്, നമ്മൾ വീട്ടിലൊക്കെ പാല് അല്പം പാലൊഴിച്ച് കൊടുക്കാം, വീട്ടിലൊക്കെ കുറച്ച് പോരെ. അപ്പോൾ അല്പം പാലൊഴിച്ച് കൊടുക്കുക. നന്നായിട്ട് നിങ്ങളിങ്ങനെ തിളപ്പിച്ച് വറ്റിച്ച് എടുക്കുക. അപ്പം ഞാൻ ഒരല്പം ഫ്രഷ് ക്രീമോട് ചേർക്കുന്നുണ്ട്. ഹോട്ടലാണെങ്കിൽ ഫ്രഷ് ക്രീം ചേർക്കും, ബട്ടറൊക്കെ ചേർക്കണം. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള രീതിയും കൂടെയാണ് ഞാൻ കൂട്ടുകാർക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. ഇത് കണ്ടോ, പിന്നെ നോർത്ത് ഇന്ത്യൻ ഫ്ലേവറിൽ നമുക്ക് കുറച്ച് ഓയിലി ആയിരിക്കും, അവരുടെ എല്ലാ ഫുഡും കുറച്ച് ഓയിലായിരിക്കും കേട്ടോ. ഇത് ക്രീമാണേ, ക്രീം ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ പാലിൽ തിളപ്പിച്ച് വറ്റിച്ചിരുന്നതായി. ലാസ്റ്റ് വേണമെങ്കിൽ മല്ലിയില ഉണ്ടെങ്കിൽ അല്പം മല്ലിയിലൂടെ ചേർക്കുക, നന്നായിരിക്കും കേട്ടോ. ഇപ്പോൾ ഒരു നല്ലൊരു ക്രീമി ടെക്സ്ചറായി. ചപ്പാത്തി, പൊറോട്ട ഒക്കെ കഴിക്കാനായിട്ട്, ഫുൽക്ക, നാന് ഒക്കെ കഴിക്കാനായിട്ട് എന്നാ ഒരു ടേസ്റ്റാണെന്നറിയോ. ദേ നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ.
മിക്സ് ചെയ്ത് ടോപ്പ് ഗാർണിഷായിട്ട് അല്പം മല്ലിയിലയോ ക്രീമുണ്ടെങ്കിൽ ക്രീമോ ബട്ടറോ ഒക്കെ ചേർക്കുക കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഒത്തിരി കൂട്ടുകാർ ചോദിച്ചു മഷ്റൂം മസാല, ഒത്തിരി കൂട്ടുകാർ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പം ഒന്ന് കാണിച്ചാണേ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.